ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ നിന്നുള്ള കുറച്ച് പി വൈ ക്യൂസ് ആണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഒപ്റ്റിക്കൽ ഡിസ്ക് വിഭാഗത്തിൽ പെടാത്തത് ഏതാണ്? ഒപ്റ്റിക്കൽ ഡിസ്ക് ഒപ്റ്റിക്കൽ ഡിസ്കിൽ പെടാത്തതാണ് ഹാർഡ് ഡിസ്ക്. അപ്പൊ പെടുന്നതാണ് ഏതൊക്കെ? C D, D V D, Blu-ray disc ഒക്കെ കേട്ടോ. ഒപ്റ്റിക്കൽ ഡിസ്ക് വിഭാഗത്തിൽ പെടാത്തത് ഹാർഡ് ഡിസ്ക് ആണ്. അടുത്തത് നിബിൾ എന്നത് ഫോർ ബിറ്റ് ആണ്. നിബിൾ എന്നത് ഫോർ ബിറ്റ് ആണ്. അടുത്തത് ഒരു കെട്ടിടത്തിന്റെയോ ഓഫീസിന്റെയോ ഉള്ളിലുള്ള കമ്പ്യൂട്ടറുകളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്കാണ് ലാൻ. ഒരു കെട്ടിടത്തിന്റെയോ ഓഫീസിന്റെയോ ഉള്ളിലുള്ള കമ്പ്യൂട്ടറുകളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്കാണ് ലാൻ അല്ലെങ്കിൽ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്. അടുത്തത് സർക്കാർ ജീവനക്കാരുടെ ശമ്പള സേവന വിവരങ്ങൾ ഉൾപ്പെടുത്തുന്ന ആപ്ലിക്കേഷനാണ് സ്പാർക്ക്. ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. സർക്കാർ ജീവനക്കാരുടെ ശമ്പള സേവന വിവരങ്ങൾ ഉൾപ്പെടുത്തുന്ന ആപ്ലിക്കേഷനാണ് സ്പാർക്ക്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. കേബിൾ ടി വി ശൃംഖല ഏത് തരം നെറ്റ്വർക്കിന് ഉദാഹരണമാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ, കേബിൾ ടി വി ശൃംഖല ഏത് തരം നെറ്റ്വർക്കിന് ഉദാഹരണമാണ്? ആൻസർ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് കേട്ടോ. മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്കിന് ഉദാഹരണമാണ് കേബിൾ ടി വി ശൃംഖല. അടുത്തത് ജനപ്രിയമായ ഒരു മൈക്രോ ബ്ലോഗിംഗ് സൈറ്റാണ് ട്വിറ്റർ ഡോട്ട് കോം. ജനപ്രിയമായ ഒരു മൈക്രോ ബ്ലോഗിംഗ് സൈറ്റാണ് ട്വിറ്റർ ഡോട്ട് കോം. അടുത്തത് സഫാരി ഏത് വിഭാഗത്തിൽപ്പെടുന്ന സോഫ്റ്റ്വെയർ ആണ്? സഫാരി ഒരു ബ്രൗസർ ആണ്. സഫാരി ബ്രൗസർ കേട്ടോ. അടുത്തത് താഴെ പറയുന്നവയിൽ നെറ്റ്വർക്ക് ആക്രമണത്തെ തടയാൻ ഉപയോഗിക്കാത്തത് ഏതാണ്? ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണേ, ഉപയോഗിക്കാത്തത് ഏതാണെന്നാണ്. ആൻസർ കമ്പ്യൂട്ടർ ഇടയ്ക്കിടയ്ക്ക് ഡീഫ്രാഗ്മെന്റ് ചെയ്യുക, അതാണ് നെറ്റ്വർക്ക് ആക്രമണത്തെ തടയാൻ ഉപയോഗിക്കാത്തത്. അപ്പൊ എന്തൊക്കെയാണ് നെറ്റ്വർക്ക് ആക്രമണത്തെ തടയാൻ ഉപയോഗിക്കുന്നത്? ആന്റിവൈറസ് സ്കാനർ ഉപയോഗിക്കാം. അതുപോലെ കുക്കീസ് ഇടയ്ക്കിടയ്ക്ക് മായ്ച്ചു കളയുന്നത് ഈ നെറ്റ്വർക്ക് ആക്രമണത്തെ തടയും. പിന്നെ ഫയർവാൾ സെറ്റ് ചെയ്യുന്നത്. അപ്പം ആന്റിവൈറസ് സ്കാനർ ഉപയോഗിച്ചും കുക്കീസ് ഇടയ്ക്കിടയ്ക്ക് മായ്ച്ചു കളഞ്ഞും അതേപോലെ ഫയർവാൾ സെറ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് നെറ്റ്വർക്ക് ആക്രമണത്തെ തടയാൻ പറ്റും. അടുത്തത് കമ്പ്യൂട്ടർ പ്രോഗ്രാമിൽ വരുന്ന തെറ്റിനെ എന്താ പറയാ നമ്മൾ? ബഗ്സ് അല്ലെ. കമ്പ്യൂട്ടർ പ്രോഗ്രാമിൽ വരുന്ന തെറ്റിനെയാണ് നമ്മൾ ബഗ്സ് എന്ന് പറയുന്നത്. അടുത്തത് വെബ് പേജുകളിലെ കീവേഡുകളെ കണ്ടുപിടിക്കാൻ സെർച്ച് എഞ്ചിൻ വെബ്സൈറ്റുകൾ ഉപയോഗിക്കുന്ന പ്രോഗ്രാമാണ് സ്പൈഡർ. ഒന്നുകൂടെ പറയാം, വെബ് പേജുകളിലെ കീവേഡുകളെ കണ്ടുപിടിക്കാൻ സെർച്ച് എഞ്ചിൻ വെബ്സൈറ്റുകൾ ഉപയോഗിക്കുന്ന പ്രോഗ്രാമാണ് സ്പൈഡർ. അടുത്തത് സ്വകാര്യതയുടെ ലംഘനവുമായി ബന്ധപ്പെട്ട് I T act രണ്ടായിരത്തിലെ സെക്ഷനാണ് സിക്സ്റ്റി സിക്സ് ഇ. സ്വകാര്യതയുടെ ലംഘനവുമായി ബന്ധപ്പെട്ട് I T act രണ്ടായിരത്തിലെ സെക്ഷനാണ് സിക്സ്റ്റി സിക്സ് ഇ.
അടുത്തത് ഇന്ത്യൻ I T act രണ്ടായിരം നിയമങ്ങളിൽ സൈബർ ടെററിസവുമായി ബന്ധപ്പെട്ട ശിക്ഷകൾ നിർവചിക്കപ്പെട്ടിരിക്കുന്നത് ഏത് സെക്ഷനിലാണ്? സൈബർ ടെററിസം ആണെങ്കിൽ സിക്സ്റ്റി സിക്സ് എഫ് കേട്ടോ. സ്വകാര്യതയാണെങ്കിൽ സിക്സ്റ്റി സിക്സ് ഇ ആണ്. സൈബർ ടെററിസം ആണെങ്കിൽ സിക്സ്റ്റി സിക്സ് എഫ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കമ്പ്യൂട്ടർ വിഭവങ്ങൾ ദുരുപയോഗം ചെയ്ത് മറ്റുള്ളവരെ നിർബന്ധിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുക വഴി ജനങ്ങളിൽ ഭീകരത സൃഷ്ടിക്കുന്നത് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. കമ്പ്യൂട്ടർ വിഭവങ്ങൾ ദുരുപയോഗം ചെയ്ത് മറ്റുള്ളവരെ നിർബന്ധിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുക വഴി ജനങ്ങളിൽ ഭീകരത സൃഷ്ടിക്കുന്നത് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? അതിനെയാണ് നമ്മൾ സൈബർ ഭീകരവാദം എന്ന് പറയാട്ടോ. സൈബർ ഭീകരവാദം. അടുത്ത ക്വസ്റ്റ്യൻ, വിവര സാങ്കേതിക നിയമം വകുപ്പ് എഴുപത്തിയേഴ് ബി പ്രകാരം മൂന്ന് വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളുടെ സ്വഭാവം. ആൻസർ വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാവുന്നതും ജാമ്യം ലഭിക്കുന്നതുമാണ്. അതായത് വിവര സാങ്കേതിക നിയമം വകുപ്പ് എഴുപത്തിയേഴ് ബി പ്രകാരം ഉള്ള ഒരു കുറ്റകൃത്യമാണെങ്കിൽ അതിനെ വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാവുന്നതും അതേപോലെ ജാമ്യം ലഭിക്കുന്നതുമാണ്. അതിന് മൂന്ന് വർഷം തടവ് ലഭിക്കുന്ന കുറ്റമായിട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ ഡാറ്റ സൂക്ഷിക്കാൻ പറ്റിയ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഉപകരണം ഇതിലേതാണ്? ബ്ലൂറേ ഡി വി ഡി ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഡാറ്റ സൂക്ഷിക്കാൻ പറ്റിയ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഉപകരണമാണ് ബ്ലൂറേ ഡി വി ഡി. അടുത്തത് ചിത്രങ്ങൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആണ് ജിമ്പ്. ചിത്രങ്ങൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആണ് ജിമ്പ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മാനിന്റെ പൂർണ്ണ രൂപം എന്താണ്? MAN metropolitan area network. Metropolitan area network എന്നാണ് മാനിന്റെ പൂർണ്ണരൂപം. അടുത്തത് മോസില്ല ഫയർഫോക്സ് എന്തിന് ഉദാഹരണമാണ്? മോസില്ല ഫയർഫോക്സ് ഒരു ബ്രൗസറാണ്. മോസില്ല ഫയർഫോക്സ് ബ്രൗസറാണ് കേട്ടോ. അടുത്തത് ഇന്ത്യൻ മഹാസമുദ്ര മേഖലകളിൽ നാവിഗേഷൻ ആവശ്യങ്ങൾക്കായി I S R O തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സിസ്റ്റം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നാവിഗേഷൻ ആവശ്യങ്ങൾക്കായി I S R O തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സിസ്റ്റം ഇവയിൽ ഏതാണ്? Answer I R N S S കേട്ടോ. I R N S S. അടുത്തത് താഴെ പറയുന്നവയിൽ വോളറ്റൈൽ മെമ്മറി ഏതാണ്? താഴെ പറയുന്നവയിൽ വോളറ്റൈൽ മെമ്മറിയാണ് റാം. വോളറ്റൈൽ മെമ്മറി റാം ആണ് കേട്ടോ.
അടുത്തത് നോക്കാം, മൈക്രോസോഫ്റ്റ് ആക്സസ് എന്തിനു ഉദാഹരണമാണ്? മൈക്രോസോഫ്റ്റ് ആക്സസ് ഒരു ഡാറ്റാബേസ് സോഫ്റ്റ്വെയർ ആട്ടോ. ഡാറ്റാബേസ് സോഫ്റ്റ്വെയർ ആണ് മൈക്രോസോഫ്റ്റ് ആക്സസ്. മൈക്രോസോഫ്റ്റ് ആക്സസ് ഒരു ഡാറ്റാബേസ് സോഫ്റ്റ്വെയർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, I T ആക്ടിന്റെ section sixty six A താഴെ പറയുന്നവയിൽ ഏത് സൈബർ കുറ്റകൃത്യത്തിന്റെ ശിക്ഷ നിർദ്ദേശിക്കുന്നു? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. I T ആക്ടിന്റെ section sixty six A, അതാണ് ഓർത്ത് വെക്കേണ്ടത് കേട്ടോ. സെക്ഷൻ സിക്സ്റ്റി സിക്സ് എ താഴെ പറയുന്നവയിൽ ഏത് സൈബർ കുറ്റകൃത്യത്തിന്റെ ശിക്ഷ നിർദ്ദേശിക്കുന്നു? സിക്സ്റ്റി സിക്സ് എയിൽ പറയുന്നത് തെറ്റായതും കുറ്റകരവുമായ വിവരങ്ങൾ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നതിനെ കുറിച്ചിട്ടാട്ടോ. അതിനെക്കുറിച്ചുള്ള ശിക്ഷയാണ് നിർദ്ദേശിക്കുന്നത്. തെറ്റായതും കുറ്റകരവുമായ വിവരങ്ങൾ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുമ്പോൾ എന്തൊക്കെ ശിക്ഷാ നടപടികളാണ് എടുക്കുക, അതാണ് ഈ സിക്സ്റ്റി സിക്സ് എയിൽ പറയുന്നത്. പിന്നെ അടുത്തത് വൺ നിബിൾ, ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, ഫോർ ബിറ്റ് ആണ് കേട്ടോ വൺ നിബിള്. അടുത്തത് കമ്പ്യൂട്ടർ സ്ക്രീനിൽ ലഭിക്കുന്ന ഔട്ട്പുട്ടിന്റെ പേരെന്ത്? കമ്പ്യൂട്ടർ സ്ക്രീനിൽ ലഭിക്കുന്ന ഔട്ട്പുട്ടിന്റെ പേരാണ് സോഫ്റ്റ് കോപ്പി. സോഫ്റ്റ് കോപ്പിയാണ് കമ്പ്യൂട്ടർ സ്ക്രീനിൽ നിന്ന് ലഭിക്കുന്ന ഔട്ട്പുട്ടിന്റെ പേര്. അടുത്തത് ശരിയായ ക്രമം ഏതാന്ന് ആണ് ചോദിച്ചിരിക്കുന്നത്. ആയിരത്തി ഇരുപത്തിനാല് kilobyte equal to one megabyte. ഈ ആയിരത്തി ഇരുപത്തിനാല് മെഗാബൈറ്റ് ചേരുമ്പോൾ വൺ ജിഗാബൈറ്റ്, ആയിരത്തി ഇരുപത്തിനാല് ജിഗാബൈറ്റ് ചേരുമ്പോഴാണ് വൺ ടിഗാബൈറ്റ്. അപ്പൊ ആദ്യം നോക്കുക, kilobyte, megabyte, gigabyte and terabyte. ഇങ്ങനെയാണ് ഓർഡർ കേട്ടോ. Kilobyte, megabyte, gigabyte, terabyte. അപ്പോൾ തൗസൻഡ് ട്വന്റി ഫോർ കിലോബൈറ്റ് ആണ് one megabyte, thousand twenty four megabyte ആണ് one gigabyte, thousand twenty four gigabyte ചേർന്നാലാണ് one ടിഗാബൈറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാലോ. അടുത്തത് കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലർ ആരാണ്? Answer doctor Saji Gopinath. Kerala digital സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലറാണ് ഡോക്ടർ സജി ഗോപിനാഥ്. അടുത്തത് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകൾക്കാവശ്യമായ ഡിജിറ്റൽ പഠന വിഭവങ്ങൾ സമാഹരിച്ചിട്ടുള്ള കൈറ്റിന്റെ പോർട്ടലാണ് സമഗ്ര കേട്ടോ. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകൾക്കാവശ്യമായ ഡിജിറ്റൽ പഠന വിഭവങ്ങൾ സമാഹരിച്ചിട്ടുള്ള കൈറ്റിന്റെ പോർട്ടലിന്റെ പേരാണ് സമഗ്ര. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ ചാനൽ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.